നമസ്കാരം, രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഒരു വിഭവം എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു തേങ്ങ വറുത്തിട്ടൊരു എരിശ്ശേരിയാണ്. ആ എരിശ്ശേരി വെക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ആദ്യം ഇതിന് വേണ്ട ചേരുവ കഷ്ണങ്ങളാണ്. ഇത് നോക്കി, ചേന, ഏത്തയ്ക്ക, മത്തങ്ങ, ഒരു ഒരു ഇടത്തരം ഒരു മത്തങ്ങ, ഒരു പത്ത് ഏത്തയ്ക്ക ഉണ്ട്, ഒരു രണ്ട് കിലോ ചേനയുണ്ട്, ഒന്നര കിലോ ഒന്നര കിലോ വൻപയർ നന്നായിട്ട് കുക്കറിലൊരു നാലഞ്ച് അടി അടിച്ച് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റൗ കത്തിക്കുക. ആ സ്റ്റൗ കത്തിച്ചിട്ട് അതിലേക്ക് ഈ ചേനയും, ചേനയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലാണ്. ഏഹ് പെട്ടെന്ന് ഉണ്ടാക്കാൻ കുക്കറിലൊക്കെ ഉണ്ടാക്കും. ഇത് നമ്മളൊരു എഴുപത്തഞ്ച് പേരുടെ ഒരു ഓർഡറാണ്, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ട് ഈ ചേന കഷ്ണം ആദ്യം ഈ വാർപ്പിൻ്റെ അകത്തേക്ക് ഇടുക. ചേന കഷ്ണം ചേന കഷ്ണം ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഇപ്പം ഈ ചേനയും ഏത്തക്കായും എല്ലാം പെട്ടെന്ന് ആ നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്ത് ചേന ചതുര കഷ്ണം സ്ക്വയറായിട്ട് ക്യൂബ് പോലെ അരിഞ്ഞ് ആ കൂട്ടുകറിക്ക് അരിയുന്ന എല്ലാവർക്കും അറിയാം. അതുപോലെ ചേന ഇതാക്കി കഷ്ണമാക്കിയത് ആദ്യം നമ്മൾ അടുപ്പ് കുറച്ച് വെള്ളം വെച്ച് അതിൻ്റെ അകത്തേക്ക് ഉരുളിക്കകത്തേക്ക് ഇട്ടിരിക്കുക. അപ്പോൾ സാധാരണ ചേനയും ഏത്തക്കായും മത്തങ്ങായും മത്തങ്ങായും ഏത്തക്കായും പെട്ടെന്ന് വേകും. ചേനയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലാണ്. എന്നാലിപ്പം ഇത് ഞാൻ മേടിച്ച ഈ ചേന നല്ല പെട്ടെന്ന് വേകുന്നതുകൊണ്ടാണ് ഇത് ഒരുമിച്ച് കണ്ടിട്ട് തിളച്ച ഉടനെ അതിൻ്റെ മുകളിലേക്ക് ആ ഏത്തയ്ക്ക അരിഞ്ഞ് കഴുകി കറയെല്ലാം മാറ്റിയ ഏത്തയ്ക്ക ഇട്ടു. അതിന് ശേഷം മത്തങ്ങ ഇതുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് മത്തങ്ങയായി ഇട്ടു. ഇനി നമുക്ക് ഇതിൽ ഇത് നികക്കെ വെള്ളം ഒഴിക്കണം. അല്ല, അതിന് മുമ്പേ പച്ചമുളക് പച്ചമുളക് ഇട്ടു. അതിലേക്ക് ഇതുണ്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് ഇതുണ്ട് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂണ് മുളക് പൊടി. ആ പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ പയർ വേവിച്ചപ്പോൾ ഇട്ടിരുന്നു. അതിലേക്ക് കുറച്ച് ഇതിന് ബാക്കി ആവശ്യത്തിനുള്ള ഇതും കൂടെ ഉപ്പും കൂടെ ചേർത്തു. വേണമെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് വേഗം നെകക്കെ കുറച്ച് വെള്ളം കൂടെ നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ എരിശ്ശേരി പല സൈസ് ഞാൻ ഇന്നാളിൽ ചക്ക എരിശ്ശേരി നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു. അതുപോലെ ഇത് നമ്മൾ ഈ പയറും ചേനയും ഏത്തക്കയും കൂടെ മത്തങ്ങയും കൂടെ ഇട്ട് ഒരു എരിശ്ശേരിയാണ്. ദേ ഇനി നമ്മൾ ഇത് ഇത് വേകാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ സാധനം വേകാനായിട്ട്, ഇത് വേകുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് ഇതിന് വേണ്ടി ഒരു നാലഞ്ച് തേങ്ങ, ഇച്ചിരി ഉള്ളിയും ജീരകവും ഇട്ട് ഒതുക്കിയെടുക്കാം. നമ്മൾ അവിയലിനൊക്കെ എടുക്കുന്ന പോലെ അതും ഉണ്ട്. പിന്നെ ഒരു രണ്ട് തേങ്ങ വറുത്തും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വെന്ത് വരുന്നിടം വരെ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. നമ്മൾ നല്ല രീതിയിൽ ഇത് ഉടഞ്ഞിട്ടുണ്ട്, കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന പയർ, അതിൽ കുറച്ച് വെള്ളം കൂടെ ഉണ്ട് കേട്ടോ. ആ ആ നന്നായിട്ട് വെന്ത പയറാണ് കുക്കറിൽ ഇട്ട് ഒരു രണ്ട് മൂന്ന് അടി അടിച്ചതാണ്. അത് നമ്മൾ എല്ലാം ഇട്ട് കഷ്ണത്തിൻ്റെ കൂട്ടത്തിൽ ഇട്ട് യോജിപ്പിക്കാം നല്ലതുപോലെ. നമ്മൾ വീടുകളിൽ പയർ വേവിച്ച് വെച്ചിട്ട് ഒരു കുക്കറിൽ ഒന്ന് രണ്ട് അടി അടിച്ച് ആ പയർ വേവിച്ച് വെച്ചിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ കഷ്ണം കൂടെ ഇട്ടിട്ട് നമുക്ക് ഇച്ചിരി കിട്ടുന്ന കഷ്ണം ഇതാണ് എരിശ്ശേരിക്ക്. ഞാനിപ്പോൾ ഈ മൂന്ന് ആ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് ചേർച്ചയുള്ള കഷ്ണങ്ങളാണ്. ഇതിലൂടെ നമ്മൾ വെള്ളമുള്ള വെള്ളരിക്ക അതുപോലുള്ള ഒന്നും ചേർക്കാതെ എരിശ്ശേരിക്ക് സാധാരണ മത്തങ്ങ തന്നെ എരിശ്ശേരി, മത്തങ്ങയും പയറും ഇട്ട് എരിശ്ശേരി വെക്കാറുണ്ട്, ചേനയും പയറും ഇട്ട് എരിശ്ശേരി വെക്കാറുണ്ട്, ഏത്തക്കായും പയറും ഒക്കെ ഇട്ട് വെക്കാം. പക്ഷേ ഞാൻ ഇത് മൂന്ന് കഷ്ണവും കൂടെ. അപ്പം ഈ മൂന്ന് ഏത് പച്ചക്കറി നമ്മൾ വിഭവം ഉണ്ടാക്കുമ്പോൾ പച്ചക്കറികൾ മിക്സ് ചെയ്തുണ്ടാക്കുമ്പോൾ ആ എല്ലാ കഷ്ണത്തിൻ്റെയും കൂടെ ആ ടേസ്റ്റ് കിട്ടും. അതാണ് നമ്മൾ ഈ തിരുവാതിര പുഴുക്ക്. അതുപോലെ പുഴുക്കുകൾ ഉണ്ടാക്കുമ്പോൾ കപ്പ തന്നെ വേവിക്കുമ്പോൾ ആ കപ്പയുടെ ഉള്ളെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ രണ്ട് ഇച്ചിരി കാച്ചിലോ ചേമ്പോ അതുപോലുള്ള സാധനങ്ങളും കൂടി ഇട്ടാൽ നമുക്ക് നിശ്ചയമായിട്ടും അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വന്നാൽ അപ്പോൾ ആ പുഴുക്കിൻ്റെ രുചി കൂടും. അതുപോലാണ് ഈ എരിശ്ശേരി ഒരു കൂട്ട് എരിശ്ശേരിയാണ്. അതിൻ്റെ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഒരല്പം ജീരകം, ഇത് ഞാൻ കാണിച്ച ജീരകത്തിൻ്റെ ഒരല്പം പൊടി കൂടെ ഇടുകയാണ്. ഇനിയും നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉള്ളിയും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ രണ്ട് കരിയാപ്പില, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അവസാനം നമ്മളിതിൻ്റെ അകത്ത് വറുത്ത് ചേർക്കുന്നുണ്ട്. ആ തേങ്ങായും അല്പം ജീരകവും വറ്റൽമുളകും കരിയാപ്പിലെല്ലാം കൂടെ വറുത്ത് അവസാനം ചേർക്കുന്നുണ്ട്. അപ്പം എരിശ്ശേരി എന്ന് പറയുന്നത് നമുക്ക് വയറിന് നല്ലതാണ്. ഈ വെജിറ്റബിൾസ് എന്താ നമുക്ക് നന്നായിട്ട് വയറ്റിൽ നിന്നൊക്കെ അത് പോകാനായിട്ടൊക്കെ നല്ല അതുള്ളതാണ് ഈ പുഴുക്ക് ഒക്കെ കഴിക്കുന്നത്. ഏഹ് അപ്പോൾ ഇതിൽ ഇതിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. ഷുഗർ കുറവുള്ള ഇത് ഈ കറി നമുക്ക് ഷുഗറുകാർക്കാണേലും ഈ എരിശ്ശേരി കൂട്ടാം. ഇനി ഈ എരിശ്ശേരി ഇതുണ്ട്, നീളത്തിൽ അല്പം കൂടെ നീളത്തിൽ വെക്കുന്ന എരിശ്ശേരിയുണ്ട്. ആ ഇച്ചിരി ഒഴിച്ച് ചോറിന് കഴിക്കാവുന്ന എരിശ്ശേരിയുണ്ട്. ഇത് നമ്മൾ ചോറിൻ്റെ സൈഡിൽ അവിയൽ പോലൊക്കെ വിളമ്പാവും, തീയൽ പോലൊക്കെ വിളമ്പാൻ പറ്റുന്ന എരിശ്ശേരിയാണ്. അതാണ് നമ്മൾ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഒന്നര കിലോ പയറ് കുക്കറിൽ നന്നായിട്ട് ഒരു മൂന്നാല് ആവർത്തി. ഞാൻ ഈ എരിശ്ശേരിയൊക്കെ ഉള്ളപ്പോൾ തലേ ദിവസം കൂട്ട് ഈ കൂട്ടുകറിയാണെങ്കിൽ കടലയിടും, എരിശ്ശേരിക്ക് പയറാണ്, വൻപയറാണ് ഇടുന്നത്. അപ്പോൾ ഇത് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ തലേ ദിവസം ഒന്നര കിലോ പയറ് വെള്ളത്തിലിട്ടിരുന്നു. അത് കുക്കറിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞ ഉപ്പും ഇട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കടൽ ഈ പയർ നകക്ക വെള്ളം ഒഴിച്ച് അടിച്ചു വെച്ചു. അതിലേക്ക് ഒരു ഒന്നര കിലോ ചേന, രണ്ട് കിലോ ഏത്തയ്ക്ക, ഒരു ഒരു മത്തങ്ങ, ഒരു രണ്ടര കിലോ ഒക്കെ കാണുമായിരിക്കും. ഈ അനുപാതത്തിൽ നമ്മൾ ചേർത്തു. അതാദ്യം ഇട്ട് ഉരുളി വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് അത് വേകാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് അതിൽ ഇച്ചിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയിട്ട് അല്പം മുളക് പൊടിയും കൂടെ കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റം ഇട്ട് നന്നായിട്ട് വേവിച്ചു. ആ വെന്ത ആ കഷ്ണത്തിൻ്റെ അകത്തേക്ക് കുക്കറിൽ അടിച്ചു വെച്ചിരിക്കുന്ന ആ വൻപയറും കൂടെ ഇട്ട് കറി ഏകദേശം ഒരു മുക്കാൽ പരുവമായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്ത ചേർക്കാൻ പോകുന്നത് നമുക്ക് ഇനിയും തേങ്ങായും ജീരകവും ഉള്ളിയും കരിയാപ്പിലയും കൂടെ ഒതുക്കിയതാണ്. അത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഇത് ആ തേങ്ങ വറുത്ത് അതിൻ്റെ മുകളിലിടുമ്പോൾ നമ്മുടെ ഇന്നത്തെ കറി ശരിയാകും, കറക്റ്റാകും. അപ്പം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നമുക്കിത് ചേർക്കാറാകുമ്പോഴത്തേന് വീണ്ടും അതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ഇത് തേങ്ങ ഒതുക്കിയത്, ജീരകം, ഉള്ളി, ഇത്ര ഐറ്റം ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് നമ്മുടെ എരിശ്ശേരി. അതിൻ്റെ മുകളിൽ ഒരു വറവും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സൂപ്പർ നല്ല എരിശ്ശേരി നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന. അപ്പം ഞാൻ ഒരു നാല് എന്നാ ഇതിട്ട് തൂത്തിട്ട് ഒരു അഞ്ച് തേങ്ങ ഒതുക്കി ചേർത്തിട്ടുണ്ട്.
ഇപ്പോൾ പോവും.
അതിൻ്റെ കൂടെ മാറി ഇത് ഏകദേശം ആയിട്ടുണ്ട്.
അതാണ് തുണി.
നോക്കാം, നല്ല കണക്കിന് ഉപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു തരാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഒടുവിലായിട്ട് ഈ ഒരു കടായി വെച്ച് നമ്മൾ തേങ്ങ എടുത്തോണ്ട് ഇത് അതേണ്ട. ഇനി നമ്മൾ സ്റ്റൗ നിർത്താൻ പോവാണ്. എന്നിട്ട് ഒരല്പം തേങ്ങായും വറ്റൽമുളകും എല്ലാം കൂടെ അതിൻ്റെ കൂടെ ചേർക്കാൻ പോവാണ്. തേങ്ങ സ്റ്റൗ ഓഫാക്കി നമ്മുടെ കടായി ഇതേ ഒരു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ വെച്ച് അതിലേക്ക് കുറച്ച് തേങ്ങ, ഞാൻ ഇപ്പം ഇതിന് ആവശ്യത്തിനല്ല വേറെ കുറച്ച് തേങ്ങ കൂടെ വറക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വറുത്തിട്ട് കൂടുതൽ ഭാഗം ഇതിന് ചേർക്കാനാണ്. അപ്പം വേറെ നമുക്കൊരു ഈ കുക്കിങ്ങിന് അല്പം ആവശ്യമുള്ളതുകൊണ്ട് ഇത്ര തേങ്ങ ഒന്നും വേണ്ട, ഒരു തേങ്ങ വല്ലതും നമുക്ക് വറുത്ത് ഇട്ടാൽ മതി. ഇതിലേക്ക് ഞാൻ ഇത് അടുപ്പത്ത് കിടന്ന് ആ തേങ്ങ വറുത്ത് ഏത് കറിക്കകത്ത് നമ്മൾ ചേരുന്ന കറിക്കകത്ത് നമ്മൾ തേങ്ങ വറുത്ത് ചേർച്ചയുള്ള കറിക്കകത്ത് നമ്മൾ കൂട്ടുകറിക്കകത്തോ എരിശ്ശേരിക്കോ പിന്നെ അതുപോലുള്ളതിൻ്റെ അകത്തൊക്കെ ഇട്ടാൽ നിശ്ചയമായിട്ട് അതിനൊരു പ്രത്യേക രുചിയാണ്. ശരി, റെഡിയാണ്. ഇതുപോലുള്ള റെസിപ്പികൾ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൻ്റെ അകത്ത് നിരവധി വീഡിയോസും അതുപോലെ ഷോർട്സ് ഒക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾ, ഇതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ അമർത്തിയാൽ നിങ്ങൾക്ക് ആ എല്ലാ ഞങ്ങളുടെ വീഡിയോകളെല്ലാം നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങളുടെ സ്നേഹിതർക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് നമ്മുടെ ഈ ചാനൽ വിജയിപ്പിക്കണം എന്ന ഒരു വിനീതമായ ഒരു അപ്പം ഇതുപോലുള്ള വീഡിയോകൾ നമുക്ക് മേലിലും ഇനി നമുക്ക് തുടർച്ചയായിട്ട് കാണാം. ഇതിൽ പാചക മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നിശ്ചയമായിട്ടും നമ്മൾ എൻ്റെ വ്യൂവേഴ്സ് ഇപ്പം കുറച്ച് ആളുകളായി, അവരാണ് എൻ്റെ ബന്ധുക്കൾ. അതോടൊപ്പം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സഹായിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇതുപോലുള്ള വീഡിയോകൾ ഇടാനായിട്ട് ഒരു പ്രചോദനമായിട്ട് വരുന്നത്. എൻ്റെ വൈഫ്, എൻ്റെ മകളുടെ മകന്, ഇവരൊക്കെ ആണ് മകളൊക്കെ ഇതിൽ ഈ വീഡിയോ എടുക്കുന്നതിൽ പല പ്രാവശ്യം നമ്മളെ സഹായിക്കുന്നുമുണ്ട്. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനി ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഇത് കണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റുകൾ രേഖപ്പെടുത്തി ഞങ്ങളിലുണ്ടാകുന്ന വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാണിക്കാനും ഈ അവസരത്തിൽ നിങ്ങളെ അറിയിച്ചു.
ദേ കണ്ടോ, ഒരു ചെറിയ ഉറുമ്പിൻ്റെ കളറായിട്ടുണ്ട്. അതിന് ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ കരിഞ്ഞു പോകല്ലേ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മൾ വേണ്ട തേങ്ങ ഞാൻ ആവശ്യമില്ലാത്ത കുറച്ച്, നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് ഞാനിങ്ങനെ കോരി വെക്കുകയാണ്. തേങ്ങ മൂത്ത് വരുന്നതിൻ്റെ ഒരു മണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിലേക്ക് അടിക്കാൻ നല്ല ഒരു വാസന. എന്നിട്ട് അത് ജീരകം ഇട്ടായിരുന്നു കേട്ടോ, വലിയ ജീരകം ഇട്ടു. ജീരകം ഇടുന്നു. എന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അതിൻ്റെ നിറത്തിന് വേണ്ടി നമ്മൾ ഇനി നമ്മൾ ഇത് പാകപ്പെടുത്തി വെച്ചിരിക്കുന്ന എരിശ്ശേരി കൂട്ട് എരിശ്ശേരിക്കകത്തേക്ക് നമ്മൾ ഇത് തേങ്ങ വറുത്തതും എല്ലാം കൂടെ തട്ടിയിടുകയാണ്. എന്നിട്ട് കണ്ടോ, ഇത് ഒന്ന് യോജിപ്പിച്ച് കണ്ടോ, നല്ല ഗ്ലാമറുള്ള നല്ല സൂപ്പർ എരിശ്ശേരിയാണ്. ഇത് നിങ്ങളുടെ വീടുകളിൽ ഒരല്പമൊക്കെ വെക്കുമ്പോൾ ഇച്ചിരൂടെ രുചി കൂടും. അപ്പം നിങ്ങൾ നിശ്ചയമായിട്ടും ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം, ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഞങ്ങളെ ഇതിൻ്റെ കമൻറ്റുകൾ അറിയിക്കണം. മറ്റൊരു വിഭവമായിട്ട് കാണുന്നവരെ ബായ്.